Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളോടുള്ള മനസ്സ് മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ഇതൊരു റീയൂണിയൻ റീഡിങ്ങും കൂടിയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ പേഴ്സന്റെ സാന്നിധ്യം നിങ്ങൾക്ക് വേണം, എത്രയും പെട്ടെന്ന് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു മെന്റാലിറ്റിയോടെയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് ആണെങ്കിൽ എന്താണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, പ്രതീക്ഷകൾ, ചിന്താഗതികൾ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഫസ്റ്റ് ആ ഒരു ഓവറോൾ എനർജി നമുക്ക് അവിടെ നിൽക്കട്ടെ, ബാക്കി എടുത്തിട്ട് നമുക്ക് ഓവറോൾ എനർജിയിലേക്ക് പോകാം. യെസ്, ക്യൂൻ ഓഫ് സോട്ട്സ് ആണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ശക്തരായിട്ട് കാണിക്കുന്നത് സ്ത്രീകളെയാണ്. പുരുഷന്മാര് ദുർബലരാണ് എന്നല്ല പറയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്, കാരണം ഇവിടെ സ്ത്രീകളുടെ എനർജി എന്ന് പറയുന്നത് പോലും വളരെയധികം ബുദ്ധിമതികളായിട്ടുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണെങ്കിലും അല്ലെങ്കിൽ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരാണ്, നിങ്ങളുടെ വ്യക്തി സ്ത്രീയാണെങ്കിൽ പോലും അവർ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ കടന്നു വന്ന് വിജയിച്ച്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിനെല്ലാം വിജയിച്ചു കൊണ്ട് എന്താ പറയാ ഉയരത്തിലേക്ക് വന്ന ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഈ പേഴ്സണെ, അതായത് ഈ ഒരു വ്യക്തി, ഇവിടെ ലേഡീസ് ആണ് വളരെ ശക്തര്. ഓക്കെ, ലേഡീസ് ആണ് വളരെ ശക്തര്. കാരണം ഇവര് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. വേണ്ടപ്പെട്ട ആൾക്കാര് എന്താ പറയാ അകറ്റി നിർത്തിയിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്. ചിലപ്പോ എന്താ പറയാ വളരെയധികം അച്ഛൻ്റെ അമ്മയുടെ സ്നേഹ സ്നേഹമൊക്കെ കിട്ടാതെ വളർന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇനിയിപ്പോ അതല്ല, കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ മേ ബി ഡിവോഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡായിട്ട് മാറി നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോ സിംഗിൾ ആണെങ്കിൽ പോലും ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്റെ സ്വന്തം പ്രയത്നത്താൽ കഷ്ടപ്പെട്ട് മുന്നേറി വന്ന ഒരു ലേഡീസിന്റെ എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇത് പുരുഷന്റെ ആണെങ്കിലും നിങ്ങൾക്ക് ആ രീതിയിൽ ചിന്തിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇവിടെ ആ ഒരു സ്ത്രീകൾ ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ക്യൂൻ ഓഫ് സോട്ട്സ് ആണ്. അതായത് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരു തൻ്റെ ഇടത്തോടെ, അതായത് ഒരു പ്രതിസന്ധിയിലും വീണു പോകില്ല, ഒരു പ്രതിസന്ധിയിലും തകർന്നു പോകില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എനർജി ഇവിടെ അത്രയും ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾ അത്രയും തൻ്റെ ഇടമുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ കരിയർ ആണെങ്കിലും ജീവിതമാണെങ്കിലും എല്ലാം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ ആരിലും ആശ്രയിക്കാറില്ല, ആരെയും നോക്കി നിൽക്കാ നോക്കി നിൽക്കാറില്ല. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ചീറ്റിങ് മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പേര് നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്നും നിങ്ങൾ തകർന്നു പോയില്ല. കുറച്ചു നാൾ തകർന്നു നിന്നു, പക്ഷെ അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് കാര്യത്തെയും വളരെയധികം തൻ്റെ ഇടത്തോടു കൂടിയും ബുദ്ധിപരമായിട്ട് മാത്രമേ കൈകാര്യം ചെയ്യുകയുള്ളൂ. ഒരു കാര്യത്തിലും കരഞ്ഞു നിൽക്കാനോ വിഷമിക്കാനോ നിങ്ങൾ തയ്യാറല്ല. ഓക്കെ, അപ്പോ ഇത് തീർത്തും എന്താ പറയാ, ഇത് തീർത്തും ഈ പേഴ്സൺ വളരെയധികം അതിശയത്തോടെയാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്. ഓക്കെ, അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്ത് കാര്യത്തെയും നിങ്ങൾക്ക് വളരെ തൻ്റെ ഇടത്തോടു കൂടിയും നിങ്ങൾക്കതിനെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സ് ആണ്. ഇവിടെ സ്ത്രീകളുടെ എനർജി വളരെയധികം ശക്തമായിട്ട് നിൽക്കുകയും പുരുഷന്മാരുടെ എനർജി വളരെയധികം സെൻസിറ്റീവ് ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി വളരെയധികം സെൻസിറ്റീവ് ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ വളരെയധികം സെൻസിറ്റീവ് ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം പെട്ടെന്ന് നിങ്ങൾക്ക് വിഷമം വരുന്നുണ്ട്, കരച്ചിൽ വരുന്നുണ്ട്, അങ്ങനത്തെ സിറ്റുവേഷൻസ് എല്ലാം ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള, ഇപ്പൊ പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കണം, അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റുകളായിരിക്കണം, അല്ലെങ്കിൽ എടുത്തുചാട്ടമായിരിക്കണം, എന്തൊക്കെ ആയിക്കോട്ടെ, ചില കാര്യങ്ങൾ മറച്ചു വെച്ചതായിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് മറച്ചു വെച്ചതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ വളരെയധികം ആ ഒരു കപ്പ് ഓഫ് ലവ്, സ്നേഹത്തിന്റെ ആ ഒരു പാനപാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട്, ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കപ്പ് ഓഫ് ലവ് ആണ്, അത് കാത്തു സൂക്ഷിച്ച് തന്റെ കൈകളിൽ വെച്ചുകൊണ്ട് നിങ്ങളെ കാത്തിരിക്കുകയാണ്, നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല ഇവരെന്താ വിചാരിക്കുന്നതെന്ന് വെച്ചാല് ഞാൻ നിരപരാധിയാണെന്നും എൻ്റെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടില്ല എന്നും ഇനി എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ഞാൻ തയ്യാറാണെന്നും എന്നോട് ക്ഷമിക്കണം എന്നുമാണ് അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ സ്ത്രീകളുടെ എനർജി ആണെങ്കിൽ ഭയങ്കരമധികം ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള രീതിയിൽ, അതായത് ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, ആർക്കും എന്നെ തകർക്കാൻ കഴിയില്ല. പക്ഷെ പുരുഷന്മാരുടെ എനർജി വളരെയധികം ഇമോഷണൽ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം അത് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകൾ കാരണമായിരിക്കണം, അബദ്ധങ്ങൾ കാരണമായിരിക്കണം. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇവിടെ എന്താണ്, പുരുഷന്മാര് വളരെയധികം സെൻസിറ്റീവ് ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾ എപ്പോ വന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ്. ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നേരിട്ട് സംസാരിച്ച് പറഞ്ഞ് തീർക്കാനും എക്സ്പ്രസ് ചെയ്യാനുമാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഷ്യസ്നെസ് കോൺഷ്യസ് സ്റ്റെപ്സ് എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഉറപ്പായിട്ടും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകില്ല, ഇത് വഴി തെറ്റിപ്പോകും എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സണ് ഉറപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഉറപ്പായിട്ടുള്ളൊരു ചിന്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ഉഴപ്പ് കാണിച്ചിട്ട്, അതായത് കെയർലെസ്നെസ് എന്ന് വേണമെങ്കിൽ പറയാം, അതായത് ഒട്ടും തന്നെ നിങ്ങളെ ശ്രദ്ധിക്കാത്ത രീതിയിൽ ഈ പേഴ്സൺ ട്രീറ്റ് ചെയ്തു. പക്ഷെ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വളരെയധികം ഒരു ഇപ്പൊ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു എന്താ പറയാ, ഒരു നിങ്ങളുടെ കാര്യത്തിൽ അത്രയും ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിട്ടില്ല. മനസ്സിലായോ? അത്രയും ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിട്ടില്ല. നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ ഇങ്ങനത്തെ ചിന്തകളൊക്കെയാണ് ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താന്ന് വെച്ചാല് ഫ്രണ്ട്സിനായിരിക്കാം കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള മറ്റുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ പിന്നെ ആവട്ടെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ ഇങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം ഇപ്പൊ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതാകും തോറും ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ഒരു ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഇത്രയും ഒരു അധപ്പതനം അല്ലെങ്കിൽ ഇത്രയും ഒരു അകൽച്ച നിങ്ങളിൽ നിന്നും ഈ വ്യക്തിയിലേക്ക് ഉണ്ടാകുമെന്ന് ഈ വ്യക്തി ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ഓക്കെ, നിങ്ങൾ അത്രയും ഈ പേഴ്സണെ വേണ്ടാന്ന് വെക്കുമെന്ന് ഈ പേഴ്സൺ തമാശയ്ക്ക് പോലും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പുറകിലേക്ക് വലിയുമ്പോൾ ഈ പേഴ്സൺ മുന്നിലേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുന്നിലേക്ക് വരാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിട്ട് സംസാരിക്കുവാനും കാര്യങ്ങൾ പറഞ്ഞു തീർക്കുവാനും കോൺഷ്യ കോൺഷ്യസ് ആണ് വന്നിട്ടുള്ളത്. കാരണം ഈ പേഴ്സന്റെ ഉപബോധ മനസ്സിലും എല്ലാ തരത്തിലുള്ള ചിന്തകളിലും നിങ്ങളിപ്പോ നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ, നിങ്ങളെക്കുറിച്ചുള്ള പേടി, ഇതെല്ലാം തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ മുന്നോട്ട് വരാനും തീരുമാനമെടുക്കാനും തീരുമാനം പറയുവാനും ഈ പേഴ്സൺ തയ്യാറാകുന്നുണ്ട്. പേജ് ഓഫ് സോർട്സ് ആണ്. അതായത് ഈ പേഴ്സണ് ചില ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളെക്കുറിച്ചുള്ള ചിലപ്പോൾ ഒരു തെറ്റായിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ആയിരിക്കാം, തെറ്റിദ്ധാരണകളായിരിക്കാം, അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശ്രദ്ധാപൂർവമാണ് ഈ വ്യക്തി ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കുറെ കാര്യങ്ങളിൽ ഈ പേഴ്സൺ നിങ്ങളെ വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ വിശ്വസിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പകരം വേറെ മറ്റു പല ആൾക്കാർക്കും ഈ പേഴ്സൺ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ കുറെ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്നില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചിരുന്നില്ല, അനുസരിച്ചിരുന്നില്ല.
അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആരാണ് കൂടെ നിൽക്കുന്നതെന്നും ആരാണ് പോസിറ്റീവായിട്ട് നിൽക്കുന്നതെന്നുമുള്ള ആ ഒരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ മനസ്സിലെ നന്മ മനസ്സിലായിട്ടുണ്ടാകണം. നിങ്ങളുടെ നിങ്ങളെ കേൾക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ സത്യസന്ധരാണെന്നും നിങ്ങൾ പോസിറ്റീവ് ആണെന്നും നിങ്ങൾ നന്മ നിറഞ്ഞവരാണെന്നും ഉള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ വളരെ കെയർഫുൾ ആയിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വളരെ കെയർഫുൾ ആയിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത് എന്തുകൊണ്ടാണ് കാര്യങ്ങളെ വളരെ കെയർഫുൾ ആയിട്ട് വളരെ ശ്രദ്ധയോട് കൂടി ചിന്തിച്ചുകൊണ്ടിരിക്കണ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത്രയും നിങ്ങളെ താല്പര്യമുണ്ട്, നിങ്ങൾ അത്രയും അകന്നു പോയി എന്നുള്ളതാണ് അതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്രയും നിങ്ങൾ അകന്നു പോയി, അത് ഈ പേഴ്സണെ വളരെയധികം എന്താ പറയാ വളരെയധികം വിഷ വേദനിപ്പിക്കുന്നുണ്ട്, ചിന്തിപ്പിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് ആ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രതീക്ഷയാണ് ഈ പേഴ്സൺ ഇപ്പൊ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പ് അവസാനിച്ചു, തീർന്നു, നശിഞ്ഞു, ഇല്ലാണ്ടായി എന്നൊന്നും ഈ പേഴ്സൺ അറിയാൻ താല്പര്യമില്ല. കാരണം ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷ വെക്കുക എന്നുള്ളതാണ്. ആ ഒരു പ്രതീക്ഷ എങ്ങനെയെങ്കിലും കൊണ്ടുവരിക എന്നുള്ളത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ഒരു ആവശ്യമാണ്. കാരണം അത്രയും ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു മധുര മധുരമായിട്ടുള്ളൊരു ഒരു കണക്ഷൻ നിങ്ങളിൽ നിന്നുമല്ലാതെ ഈ പേഴ്സണ് വേറെ കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ടും അതിനെ മനസ്സിലാക്കിക്കൊണ്ടും തന്നെയാണ് ഈ പേഴ്സൺ അതിനനുസ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് ഇവിടെ ആ ഒരു പ്രതീക്ഷ ഈ പേഴ്സൺ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയാൻ ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, യെസ്, കിൻഷിപ്പ് ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പേഴ്സൺ ഈ പേഴ്സൺ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉള്ള വളരെയധികം എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാകാം, ഒരുപാട് കണക്ഷൻസ് ഉണ്ടാകാം, ഇതൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ബന്ധുക്കൾ ഉണ്ടാകാം, കൂട്ടുകാരുണ്ടാകാം, വീട്ടുകാരുണ്ടാകാം, ഒരുപാട് റിലേഷൻസ് ഉണ്ടാകാം. ഫാമിലി ആയിട്ട് വളരെയധികം കണക്റ്റഡ് ആണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പൊ അച്ഛനമ്മയായിട്ടാണെങ്കിലും കസിൻസ് ആയിട്ടാണെങ്കിലും വീട്ടുകാരായിട്ടാണെങ്കിലും എല്ലാവരുമായിട്ടും വളരെയധികം കണക്ഷനോട് കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് നിങ്ങളെയും കൂടി കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൂടിയായിട്ട് എൻജോയ് ചെയ്യാനും സന്തോഷി സന്തോഷിച്ചും വളരെയധികം പോസിറ്റീവായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം ഇവിടെ ഒരു ഫാമിലി പോലെയാണ്, ഇവിടെ ചില്ല ഔട്ട് ചെയ്യാണ്, വളരെ സന്തോഷിച്ച് ആഗ്രഹിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങളെയും കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മാറ്റി നിർത്തേണ്ട പെടേണ്ട വ്യക്തിയല്ല എന്നും ഈ പേഴ്സണിലേക്ക് കൊണ്ടുവരണം, ഈ പേഴ്സന്റെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിക്കണം എന്നാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഈ പേഴ്സന്റെ ഓവറോൾ എനർജി ഈ പേഴ്സൺ ഇപ്പൊ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ്. സന്തോഷിക്കാം, എങ്ങനെ സന്തോഷിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു എനർജിയിലുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നതും താല്പര്യപ്പെടുന്നതും മാനിഫെസ്റ്റ് ചെയ്യുന്നതും. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇപ്പോ ഈ പേഴ്സൺ അനാവശ്യമായിട്ടുള്ള കലാപങ്ങൾക്ക് വഴിയൊരുക്കുന്നില്ല, അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ഇതിനോടൊന്നും ഈ പേഴ്സൺ ഇപ്പോൾ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. ഇപ്പൊ നിങ്ങളായിട്ട് വാക്ക് തർക്കം, ഇപ്പൊ നിങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ വാക്ക് തർക്കം ചെയ്തിരുന്നത് ഈ പേഴ്സൺ ആയിരിക്കാം. പക്ഷെ ഇപ്പോ ഈ വ്യക്തി അതിനൊന്നും ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ പോസിറ്റീവായിട്ടിരിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. തല്ലുപിടിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒന്നും ഈ പേഴ്സൺ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, അപ്പൊ ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ വളരെ ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും അവനവന്റെ കംഫർട്ട് സോണിൽ ഇരിക്കാനും സ്വാതന്ത്ര്യത്തോടെ കൂടി മുന്നോട്ട് പോകാനും ഒക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അതുപോലെ ഇല്യൂഷൻസ് ആണ്. ഇവിടെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റു പലവർക്കും പ്രാധാന്യം കൊടുത്തും മറ്റു പലവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ മറ്റു പലവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ചിട്ട് ഈ പേഴ്സൺ അതിനനുസരിച്ച് ഇപ്പൊ പ്രവർത്തിച്ചു, നിങ്ങളെ ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ബന്ധം ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ നശിപ്പിച്ചു കളഞ്ഞു. അപ്പൊ തെറ്റിദ്ധാരണകളും കൂടെ ഇവിടെ ഏറ്റവും വലിയ രീതിയിൽ ഒരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം മാറ്റി വെച്ചിട്ട്, കാരണം ഈ പേഴ്സൺ തന്നെ ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാകാം എന്തിനാണ് ഇങ്ങനെ തല്ലുകൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോയിട്ട് എന്താ കാര്യം, അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് കിട്ടുന്ന സാഹചര്യങ്ങൾ വളരെയധികം എൻജോയ് ചെയ്ത് സമാധാനത്തോടെ മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോ താല്പര്യപ്പെടുന്നത്. നമ്പർ സെവൻ കിട്ടിയിട്ടുണ്ട്. രേവതി നാള്, ലാക്ക് ഓഫ് കെയറിങ്, മകയിരം, ഉത്രട്ടാതി, മാനിഫെസ്റ്റേഷൻ, ഇരുപത്തൊമ്പത് date, twelve twenty two, police, butterfly, Bahrain, മൂന്ന്, നമ്പർ മൂന്ന് കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ ഐസ്, ലെറ്റർ ഇ. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.